നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ അഡീനിയം ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യും. അതായത് അഡീനിയം ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞിട്ട് പല ഷേപ്പുകളൊക്കെ ആക്കി ഇങ്ങനെ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ മെടഞ്ഞ് കൊണ്ടുപോകും. അപ്പോൾ ഒരാൾ ഞാൻ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ വർഷം ചെയ്ത വീഡിയോ ചെയ്ത സമയത്ത് ഇതേപോലെ നല്ല കരുത്തുള്ള മൂന്ന് ചെടികൾ, പഴയ ചെടികൾ വെച്ചാൽ നീളം കൂടിയ ചെടികൾ അദ്ദേഹത്തിന് സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടി. ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ മെടയാൻ വേണ്ടി കൊണ്ടുപോയി. മെടയുന്ന സമയത്ത് ഇത് തണ്ട് ചതഞ്ഞ പോലെ, കാരണം ഇങ്ങനെ സ്കിന്ന് വളഞ്ഞ് നമ്മൾ ബലത്തിലല്ലോ ഇത് ചിറ്റുക, ചിറ്റുമ്പോൾ ഈ സ്കിന്ന് വളഞ്ഞ പോലെയായി പൊട്ടി ആ മേലഭാഗം കരിഞ്ഞും ചീഞ്ഞും ഒക്കെ പോയി എന്ന് പറഞ്ഞു. ചിലപ്പോൾ പൊട്ടും. എന്ത് ചെയ്യണം ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ? അതായത് മെടഞ്ഞെടുക്കണ സമയത്ത് അഡീനിയത്തിനെ നമുക്ക് ഈസി ആയിട്ട് മെടഞ്ഞെടുക്കാൻ, കേടുകൂടാതെ, അതായത് ഇത് ഫ്ലെക്സിബിൾ ആയാൽ നമുക്ക് പൊട്ടില്ല, അല്ലെങ്കിൽ ചതയില്ല. മറ്റിങ്ങനെ ഇങ്ങനെ അമർത്തണ സമയത്ത് ഈ ഇതിൻ്റെ ബാക്ക് സൈഡത്തെ പിന്നെ സ്കിന്ന് പൊട്ടും, അല്ലെങ്കിൽ ആ തൊലി പോവും, അങ്ങനെയൊക്കെ കേടുവരും. അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു അഡീനിയം മെടയാൻ എടുക്കുന്നു എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ചെടിക്ക് നന്നായി വളം കൊടുക്കുക എന്നാണ്. അപ്പൊ നിങ്ങൾ എന്ത് വളം കൊടുക്കണം? ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ചെടി എടുത്തു, എന്താണ് നീളം കൂടിയ ഒരു ചെടി. ഈ നീളം കൂടിയ ചെടി എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു മൂന്നോ നാലോ ചെടി അടുത്തടുത്ത് വെക്കുക. അതിലേക്ക് നന്നായിട്ട് ആദ്യത്തെ ദിവസം നന്നായിട്ട് നനയ്ക്കുക, ചെടി നന്നായി നനയ്ക്കുക. അപ്പോൾ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നന്നായി നനയ്ക്കുക. നന്നായി നനച്ചതിന് ശേഷം രാസവളത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ജൈവവളമാണെങ്കിൽ ആ രീതിയിൽ പറയാം. കുറച്ച് യൂറിയ എടുക്കുക, അല്ലെങ്കിൽ DAP എടുക്കുക. DAP എടുത്തിട്ട് ഇതിൻ്റെ കടക്കിലൊന്ന് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. വളരെ കുറഞ്ഞ തോതിൽ DAP, nitrogen വളങ്ങൾ ഏതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നൈട്രജൻ വളവും ഇതിൽ ലേശം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അത് ഒരു ദിവസം കൊടുത്ത് അത് വലിച്ചെടുത്തു, നിങ്ങൾക്ക് അറിയാം ആ ചെടി വലിച്ചെടുത്തിട്ടുണ്ടാവും. വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിഞ്ഞാൽ 2 ദിവസം ഇടവേളകളിൽ ഒരു സ്പൂണ് യൂറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ സ്കിന്നിൽ ഇലയമേയും സ്കിന്നുമേയും കൂടിയായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ കുറേ സാധനം ഇങ്ങോട്ട് വീഴും കേട്ടോ, കുറേ യൂറിയയുടെ അംശം കടക്കിലും വീഴും. 2 ദിവസം ഇടവേളകളിൽ ഇത് ചെയ്യുക. അതും ഒരു സ്പൂണ് എന്ന് പറഞ്ഞത് വളരെ ചെറിയ സ്പൂണിൻ്റെ അളവേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ടീസ്പൂൺ പോലത്തെ ചെറിയ സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് ആ കലക്കിയത് അവിടെ എടുത്ത് വെക്കുക. ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഇടവേളകളിൽ ചെടിയുടെ ത്രൂ ഔട്ട് ചെടീൻ്റെ മേലെ നന്നായിട്ട് സ്പ്രേ ചെയ്യുക. അങ്ങനെ ഒരു 3 4 12 ദിവസം ഒരു 4 തവണ നന്നായി സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴേക്കും, എന്നിട്ടൊരു 15 ദിവസമായി, ടോട്ടൽ 15 ദിവസമായി. അപ്പോഴേക്കും ഇതിൻ്റെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. യൂറിയ നന്നായിട്ട് വലിച്ചെടുത്ത് വെള്ളം കൊടുക്കണം കേട്ടോ, വെള്ളം കൊടുക്കണം. ഒരു നേരം യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഒരു നേരം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സെല്ലുകളൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കുറച്ചും കൂടി ഈസി ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കും. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വളയ്ക്കാനുള്ള രൂപത്തിൽ സെല്ല് ഇതിൻ്റെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും, സ്കിന്നും സ്റ്റെമ്മൊക്കെ സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് ഈ സാധനത്തെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മെടഞ്ഞെടുക്കാൻ സാധിക്കും. ഈ സൂത്രം അധികം ആൾക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങളുടെ വേണ്ടപ്പെട്ട അഡീനിയം സ്നേഹികൾക്ക് മാത്രം പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അവരോട് പറയാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇതേപോലെ ടെക്നിക്കുകൾ ധാരാളം അതിൽ വരും ഉണ്ടോ? മറക്കണ്ട, പൊട്ടാസ്യം അല്ല, യൂറിയ, നൈട്രജൻ വളമാണ്. നൈട്രജനാണ് ഇതിന് ഈ ആവശ്യത്തിന് വേണ്ടത്. ഇതുപോലെ തന്നെ ഈ ചെടികളുടെ ഇപ്പൊ 4 കൊമ്പ് ഇങ്ങനെ ഉണ്ട്. ഈ 4 കൊമ്പുകളും നമുക്ക് നൂലിട്ടിട്ട് ഇങ്ങനെ തടിയിലേക്ക് ഇങ്ങനെ പാറ്റേൺ രൂപത്തിൽ കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ നൂലിട്ട് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. അവിടെയും ഇതിൻ്റെ ഇപ്പൊ ഇതിലൊക്കെ 4 4 കൊമ്പുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ അഗ്രമുകൾ മുറിച്ച് കളയണ പരിപാടി കേട്ടോ, സെൻറ്റർ മുറിച്ച് കളഞ്ഞ സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഇതിനൊക്കെ ഇങ്ങനെ ഓരോ പ്രത്യേക ഷേപ്പിൽ പൂ വിടർന്ന് നിൽക്കണ പോലെ ഷേപ്പിലേക്കൊക്കെ നീക്കണമെങ്കിൽ ഇതേ ടെക്നിക്ക് ഈ വലിയ ചെടിയിലും പ്രയോഗിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ധൈര്യമായിട്ട് ഷെയർ ചെയ്യുക. Okay, thank you.